പറഞ്ഞു.
ഞാൻ പൈപ്പിൻ്റെ ചോട്ടിൽ നിന്ന് കുളിച്ചിട്ട് തുണി നനച്ചത് വിരിക്കാനായിട്ട് പോയി. അപ്പോഴൊരു സൗണ്ട് കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ഇതിങ്ങനെ ഒരു പന്നി ഇങ്ങനെ വന്നിങ്ങനെ അങ്ങ് ചാടി എന്നെ ഇടിച്ചിങ്ങനെ കാലിലിടിച്ച് മറിച്ചിട്ട് മറി മറിഞ്ഞ് വീണിട്ട് ഞാൻ മറിഞ്ഞു വീണപ്പം പന്നി വന്ന് ഈ കയ്യിലൊരു വിരൽ കടിച്ചെടുത്തോണ്ട് പോയി. ഞാൻ അവിടെ കിടന്ന് ഉരുണ്ട് വരണ്ട് എങ്ങനെ ഒരു തൂണ് നിന്നത് പിടിച്ച് എഴിയിച്ച്. ഇത്രയും സംഭവമേ അറിയാവുള്ളൂ. പിന്നെ എന്താണ് ഉണ്ടായതെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ബ്ലഡ് അങ്ങ് അവിടെ അത്രയും അങ്ങ് ബ്ലഡായി. ഈ വീട്ടിലാരുമില്ല, പരിസരത്തും ആരുമില്ല. മൊബൈലിലും പൈസയില്ല, ആരെയും ഒന്നും വിളിക്കാൻ. പയ്യൻ്റെ നിന്നൊരു മൊബൈൽ മേടിച്ച് ഇവനെ വിളിച്ച് മോനെ വിളിച്ച് മോൻ വന്ന് ഒരാട്ടോ വിളിച്ച് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
ഇന്നലെ വൈകുന്നേരം നാലര മണിയോടുകൂടി എൻ്റെ അമ്മ സാവിത്രി അമ്മ എൺപത് വയസ്സ് കുളിച്ചിട്ട് വീണ്ടും പിറകുവശത്തോട് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പന്നി വന്ന് ആദ്യമേ കാലിൽ കുത്തുകയും കാട്ടുപന്നി വന്ന് കാലിൽ കുത്തുകയും അതിനെ അടിച്ചു കളഞ്ഞിട്ട് രണ്ടാമത് വീണ സമയത്ത് വീണ്ടും ഓടി വന്ന് കുത്താനായിട്ട് ശ്രമിച്ചപ്പോൾ ഇടത് കൈ വെച്ച് വീശി അടിക്കാൻ ശ്രമിക്കുമ്പോൾ ഇടത് കൈയുടെ ചൂണ്ടുവിരൽ കടിച്ച് മുറിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. ഇവരെ വൈകിട്ട് രാത്രി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചികിത്സയ്ക്ക് ശേഷം വെളുപ്പിന് നാല് മണിയോട് തിരിച്ച് വീട്ടിലെത്തിക്കുകയും ചെയ്തു. കാലത്തെ പഞ്ചായത്തിൽ നിന്നും വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും ഇവരെല്ലാം കൂടെ ബന്ധപ്പെടുകയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്ന് വിശദമായ കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ട്. പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും.
ഷൂട്ടിംഗ് പെർമിഷൻ കിട്ടിയിട്ടുണ്ടോ?
ഷൂട്ടിങ്ങിന് പഞ്ചായത്ത് അവർ വേറെ നാലഞ്ച് പേരെയും കൂടെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ അനുമതിയും കൂടെ വാങ്ങിച്ചിട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഓക്കെ.
ഇന്നലെ വൈകിട്ട് ഒരു പകൽ നാല് മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. പിന്നെ അവർ കുളിച്ചിട്ട് വന്നിട്ടൊരു തുണി വിരിക്കാൻ അങ്ങനെ പോയപ്പോഴാണ് ഒരു പന്നി വന്ന്, പന്നിയാണെന്ന് അറിഞ്ഞില്ല, അയലോകത്തൊരു കൊച്ചു കയറി വരുമെന്ന് വിചാരിച്ചിട്ടാണ് അവരിങ്ങനെ നോക്കി. നോക്കിയപ്പോഴ് പെട്ടെന്ന് തന്നെ ആ പന്നി കയറി കാലിൽ തട്ടുന്നു. ഇവർ മറിഞ്ഞങ്ങ് വീണു. വീണ് കൈ ഇങ്ങനെ പൊക്കിയപ്പോഴത്തേക്ക് പിന്നെ പന്നി കയറി ഒരു കയ്യിൽ പിടിച്ച ആ വിരലും കൊണ്ട് ആ പന്നി അങ്ങ് പോയി. അത് മാത്രമല്ല, ഡെയിലി പകൽ, ഇത് പകൽ നാല് മണിക്കാണ് സംഭവം നടക്കുന്നത്. ഇത് പകല് പത്ത് മണിയായാലോ രണ്ട് മണിയായാലോ മുള്ളം പന്നി, മയില്, ഒരു ഒരു വഴുതനയോ വെണ്ടേ കാന്താരി ഇവിടെ നടാൻ പറ്റൂല. ഇവിടെ അങ്ങനത്തെ ശല്യം. മുള്ളം പന്നി രാത്രി വീട്ടിൽ വന്ന് കയറും, അടുക്കള കയറും, മുള്ളം പന്നി കതക് തുറന്നിട്ട് അപ്പോഴേ വന്ന് കയറും. പിന്നെ ഈ ജീവനും ഇതിനും പഞ്ചായത്തിൽ എന്തുമാത്രം പരാതി കൊടുത്തിട്ടും അവരെ പറയണം തന്നെ നോക്കിക്കോളാം നോക്കിക്കോളാം, ബാക്കി ഒരു കാര്യവും ചെയ്യില്ല. പരാതി കൊടുത്തിട്ട് എന്ത് കാര്യം? പഞ്ചായത്ത് അവരെ ഇതിൽ നമ്മൾ ചെന്ന് പറയുമ്പോൾ എല്ലാം നോക്കിക്കോളാന്ന് പറയും. പക്ഷെ ഒരു ജീവൻ ഇന്നലെ അങ്ങ് ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. ഇത് ആർക്ക് പരാതി കൊടുക്കണം, എന്ത് കൊടുക്കണം? നമ്മളെവിടെ ജാതിയും മതമൊന്നുമില്ല, എല്ലാവരും അയലോക്കത്തുണ്ട്. എന്നാൽ വിളിക്കാൻ പോലും വയ്യാതെ നടക്കാൻ വയ്യാത്ത ആ എൻ്റെ ഒരു സഹോദരി ഇങ്ങനെ വീണപ്പോഴെന്ന് പറഞ്ഞാൽ അവർ വല്ലാത്തൊരു കഷ്ടമാണ് ഇത്. നമ്മളെന്ത് പറയും, ആരടുത്ത് പറയാം? ഇവിടെ എല്ലാ രീതിയിലും മയില് മറ്റത് മറിച്ചത് ഭയങ്കര ശല്യം തന്നെ. ഇവിടെ പഞ്ചായത്തുകാർ ഒന്നും ചെയ്യുന്നില്ല. നമ്മളെ കൊണ്ട് ഒക്കുന്നത് നമ്മളിതിൽ ഓടി നമ്മൾ അപ്പുറപ്പുറം കിടക്കുന്നു. ഒരു ഒറ്റയ്ക്കേ വീട്ടിലുള്ളായിരുന്നു, എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയുള്ളൊരു സാഹചര്യമാണ് ഇവിടെ.